മാമിന്റെ ഒരു പോസ്റ്റ് പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് വെച്ചാൽ നല്ലതും നല്ലതും ഇതിനിടയിൽ നടക്കുന്നുണ്ട്, മോശം കാര്യങ്ങൾ മാത്രമല്ല, മോശം ആളുകൾ മാത്രമല്ല, നല്ല ആളുകളും ഉണ്ട് എന്നുള്ളൊരു സാധനമായിരുന്നു. പക്ഷേ അതിന് പിന്നിൽ മാമിന്റെ ഒരു മോശം അനുഭവം ഉണ്ട്. അതെന്തുകൊണ്ട് മാം കുറച്ചുകൂടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല? അതായത്
അത് കഴിഞ്ഞൊരു കഥയാണ്. ഓക്കെ, അത് കഴിഞ്ഞു, എത്രയോ വർഷങ്ങൾക്ക് മുന്നേ അത് കഴിഞ്ഞു. അതിൻ്റെ പിറ്റേന്ന് തന്നെ ഞാനത് കംപ്ലൈൻറ്റ് ചെയ്തു, അതവിടെ സോൾവ് ചെയ്തു. ഇനിയിപ്പോൾ എനിക്കതിലൊരു പരാതിയൊന്നുമില്ല. പക്ഷേ ഒരു ഭൂരിഭാഗം പേരും നല്ലതാണ് എന്നെനിക്ക് പറയണമെങ്കിൽ എനിക്ക് നടന്ന നല്ല അനുഭവം എനിക്ക് പറയണം. ആ നല്ല അനുഭവം പറയണമെങ്കിൽ അതിലേക്ക് എത്തുന്നത് ഈ മോശം അനുഭവം പറഞ്ഞാലേ എനിക്ക് അതിലേക്ക് എത്തുള്ളൂ.
ഈ ഒരു മോശം.
എന്നാലേ ആളുകൾക്ക് മനസ്സിലാവുള്ളൂ എന്താണ് എനിക്ക് എന്താ പറയുക, എന്നെ എങ്ങനെയാണ് അവർ സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ആ മോശം അനുഭവം പറഞ്ഞത്. അല്ലാതെ അതിലൊരു പരാതി ഉണ്ടായിട്ടൊന്നുമല്ല.
ഓക്കെ, ഇത്തരം ഒരു അനുഭവം നേരിട്ടതിനെ പറ്റി പറഞ്ഞ സമയത്ത് ഇപ്പം നോക്കിയാൽ സോഷ്യൽ മീഡിയയിലായാലും ചാനലുകളിലായാലും ഒരുപാട് ആളുകളുടെ അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ വ്യക്തിയുടെ പേര് വെച്ചിട്ടായാലും ഒക്കെ ന്യൂസുകൾ വരുന്നുണ്ട്. അത് ശരിക്കും ആ ഒരാളുടെ പേര് പറഞ്ഞാൽ തീരാവുന്നതല്ലേ ഉള്ളൂ. കാരണം ഈ പറയുന്ന ചാനലുകൾ പറയുന്ന ആള് തന്നെയാണോ മാമിന്റെ ഈ ഒരു പ്രശ്നത്തിൽ ഉണ്ടായിരുന്നത് നമുക്കറിയില്ല, അത് മാമിന് മാത്രമേ അറിയുള്ളൂ. അപ്പം വെറുതെ ഒരാളെ കുരിശിലേറ്റുന്ന പോലെ ആവില്ലേ അത്?
ചാനലുകളിൽ പറയുന്ന പേര് അതവരുടെ ഗസ്സാണ്, ഇന്നതായിരിക്കാം, ഇവർ ഇത്രയും പടമാണ്. എനിക്ക് ആ വലിയ പടങ്ങൾ, ഈ 5 പടങ്ങൾ വലുതെന്ന് പറഞ്ഞാലും ഇടയിൽ ഒരുപാട് ചെറിയ പടങ്ങളും ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഒരുപാട് ചെറിയ പടങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ ആ ഒരാളെ അങ്ങനെ പറയേണ്ട കാര്യമില്ല. ഞാൻ കണ്ടായിരുന്നു ഫോട്ടോസ് എല്ലാം വെച്ചിട്ട്, എൻ്റെ ഒപ്പം ആ നടൻ്റെ ഫോട്ടോസ് വെച്ചിട്ട് ഒരിക്കലും ആ നടനല്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു കോമഡിയിലൂടെ വന്ന നടനാണെങ്കിൽ ഒരിക്കലും ആ നടനല്ല. അത് അനാവശ്യമായൊരു ഗസ്സാണ്. ഞാൻ പറയാത്തിടത്തോളം അനാവശ്യമായി ആരുടെയും പേര് ഇതിലേക്ക് ഡ്രാഗ് ചെയ്യേണ്ട കാര്യമില്ല. കാര്യം എല്ലാ നമുക്ക് പരിചയമുള്ള ആളുകളാണ്. ഇപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ നടന്നു, അയാൾക്ക് എന്തുമാത്രം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവും. ഏതെങ്കിലും ഒരു ആക്ടർ ആയിക്കോട്ടെ, കാര്യം കംപ്ലൈന്റ് ചെയ്തു, അത് തെറ്റാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണല്ലോ പിന്നെ എനിക്ക് ശല്യം ഉണ്ടാവാതിരുന്നത്. ശരി, ആ നടൻ പറഞ്ഞ് എനിക്ക് എന്താ പറയുക, വേഷം ഒരു സിനിമയിൽ നിന്ന് വേഷം, എന്താ പറയുക, മനുഷ്യരാകുമ്പോഴത്തേക്കും ദേഷ്യവും വിഷമവും വൈരാഗ്യവും എല്ലാം, ആ എല്ലാ ഇമോഷൻസും നമുക്കില്ലേ. ഞാൻ ഒരാൾക്ക് മോശം ചെയ്യില്ല, പക്ഷെ അങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഇത് ഒരുപാട് വർഷം മുന്നേ നടന്ന കാര്യങ്ങളാണെങ്കിലും ചില നമുക്ക് പ്രേക്ഷകർക്ക് ഇത് കേൾക്കുന്ന ആളുകൾക്ക് ചോദിക്കാൻ ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും. കാരണം ഈ മാം പറഞ്ഞ വിഷയത്തിലേക്ക് ഞാൻ കൂടുതൽ ഇൻറ്റൻസ് ആയിട്ട് പോകുന്നില്ല എങ്കിൽ കൂടെ അത്തരമൊരു അനുഭവം ഉണ്ടായ സമയത്ത് അദ്ദേഹത്തെ കണ്ടു എന്ന് പറയുന്നുണ്ട്, ആ ഒരു വ്യക്തിയെ കണ്ടു എന്ന് പറയുന്നുണ്ട്. നമുക്ക് ഏകദേശം ഒരു 50% അയാളുടെ മുഖത്തിൽ നിന്ന് മനസ്സിലാവും അയാളുടെ ഇൻറ്റൻഷൻ മോശമായിരുന്നോ അല്ലയോ എന്നുള്ളത്. കാരണം അവിടെ ഒരു പാർട്ടി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു, അയാൾ മേ ബി മദ്യലഹരിയിലായിരുന്നോ ഒന്നും നമുക്കറിയില്ല. അപ്പം അയാളുടെ ഇന്റൻഷൻ മോശമായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമായിരുന്നോ?
ഇത് ഒരു തവണ തട്ടി, എന്നിട്ട് അദ്ദേഹം ഓടിക്കളഞ്ഞു. ഓക്കെ, അപ്പൊ 2 പ്രാവശ്യം തുറന്നപ്പോഴും ആളെ വിടില്ല. മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ വെയിറ്റ് ചെയ്ത് തുറക്കുകയാണ് ചെയ്തത്. അപ്പൊ അദ്ദേഹത്തിന്റെ മുഖത്ത് എന്ത് വികാരാ വരേണ്ടത്? ഞെട്ടല്ലേ ഉള്ളൂ, വേറെ ഒരു വികാരം വരത്തില്ലല്ലോ. ഓടാൻ കഴിഞ്ഞില്ല, ആ ഒരു വികാരമല്ലേ വരുള്ളൂ. അതെനിക്കൊരു ശല്യമായി തോന്നി.
ഓക്കെ, പിന്നീട് ഇത് സംസാരിച്ച്
കാര്യം രാത്രി വന്ന് ഇപ്പോ എന്താ പറയാ, നമ്മൾ ഉറങ്ങുന്ന സമയമാണ് 12 1 മണി എന്നൊക്കെ പറയുന്നത്. ആ സമയത്തൊന്ന് തട്ടുമ്പോൾ നമുക്കൊരു ശല്യമാണ് തോന്നുന്നത്. ഞങ്ങളത് കംപ്ലൈന്റ് ചെയ്തു. പിന്നെ അങ്ങനെ ഒരു ശല്യം ഉണ്ടായിട്ടില്ല.
ഓക്കെ, അദ്ദേഹം അതിനെന്തെങ്കിലും ജസ്റ്റിഫിക്കേഷനോ കാര്യങ്ങളോ നൽകിയിരുന്നോ?
ഞങ്ങൾ തിരക്കാൻ പോയില്ല. ഞങ്ങൾ അദ്ദേഹത്തിനോട് എന്താ പറയാ, ഇത് അദ്ദേഹം ഇങ്ങോട്ട് വന്ന് സംസാരിച്ചില്ല, ഞങ്ങൾ അങ്ങോട്ട് പോയി ചോദിക്കാനും പോയില്ല.
പോയില്ല.
ഞങ്ങളുടെ അവിടുത്തെ ഒരു ഹെഡ് എന്ന് പറയുന്നത് അതിന്റെ പ്രൊഡ്യൂസറും ഡയറക്ടറുമാണ്, ആ ഒരു ഗ്രൂപ്പിന്റെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത്. അപ്പൊ അവരോട് പറഞ്ഞു, മേ ബി our solve ചെയ്തിട്ടുണ്ടോ, കാര്യം പിന്നെ ശല്യം ഉണ്ടായില്ല.
അപ്പം മാമും അമ്മയായിരുന്നു അവിടെ, അത് നേരത്തെ അവർക്ക് അറിയാമായിരിക്കണം അല്ലേ?
ഡെഫിനറ്റ്ലി എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ ഞങ്ങൾ ഒരുമിച്ചാണെന്നുള്ളത്.
ഓക്കെ, ഇപ്പം നമുക്കറിയാം ഒരുപാട് തുറന്നു പറച്ചിലുകൾ വരുന്നുണ്ട്. അതിൽ എത്രത്തോളം ജെന്യൂനിറ്റി ഉണ്ട് എന്നുള്ളത് നമുക്ക് കമന്റുകളിലായാലും ആളുകളുടെ ടോക്കുന്നായാലും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം ഒരുപാട് ആളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്, പല ആളുകളും പേര് പറഞ്ഞുകൊണ്ട് വരുന്നത്, സ്വന്തം ഐഡന്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ട് വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു ധൈര്യം അവർക്ക് കിട്ടി എന്നുള്ളത് ആസ് എ ഒരു വുമൺ എന്നുള്ള രീതിയിൽ നമുക്ക് പ്രൗഡാണ്.
നമുക്ക് സന്തോഷമാണ്, സന്തോഷമാണ്.
അപ്പം പക്ഷെ അതിൽ എത്രത്തോളം ജെന്യൂനിറ്റി ഉണ്ട് എന്നുള്ളത്.
പക്ഷെ തെളിവില്ലാതെ വരുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ജെനുവിൻ ഏത് ഫേക്ക് ഏത് എന്നുള്ളത് നമുക്കറിയില്ല. കാര്യം ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവത്തിന് എത്രമാത്രം തെളിവുകൾ ഉണ്ടായിരിക്കാം കയ്യിൽ. തെളിവുണ്ടായിരുന്നെങ്കിൽ മുൻപേ ഇത് പുറത്തു വരില്ലായിരുന്നു. പറയാം, ഓക്കെ ഇപ്പോഴായിരിക്കാം ധൈര്യം കിട്ടിയത്. അപ്പൊ അത് ഇപ്പോ കോടതിയിലേക്ക് എത്തിയിട്ടുണ്ടല്ലോ, അപ്പൊ അതിനൊരു വിധി വരട്ടെ. വിധി വന്നതിന് ശേഷം മാത്രമേ ഒരാൾ കുറ്റക്കാരനാണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ നടക്കുന്നതെന്ന് വെച്ചാൽ ചാനലുകളെല്ലാം ഇന്ന ഒരാള് ഇങ്ങനെ എന്നോട് അപമര്യാദയായി പെരുമാറി എന്ന് പറഞ്ഞ ഉടനെ തന്നെ അയാളെ പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസ് എടുത്ത് അയാളെങ്ങ് മോശക്കാരനാക്കി ഇതെല്ലാം കാണുന്ന ഒരു ഫാമിലി ഉണ്ട്. അയാൾ കുറ്റക്കാരനല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അല്ലെ ശുഭ, നമ്മളിതിനെ വന്ന് കമന്റ് ചെയ്യുന്നു, അവൻ അങ്ങനെയാണ്, അവൻ ഇങ്ങനെയാണ്. അപ്പൊ ഇതെല്ലാം നമ്മൾ ഒരു സമയത്ത് പശ്ചാത്തപിക്കും, അയ്യോ നമ്മൾ അയാൾ കുറ്റക്കാരനല്ല, നമ്മൾ ചെയ്യാൻ പാടില്ല. ആദ്യം കുറ്റക്കാരനാണെന്ന് കോടതി പറയട്ടെ, അതിനുശേഷം നമുക്ക് ഇതേപോലെ പിച്ചി കീറാം.
ഓക്കെ, ഇപ്പം മാമിന് ഉണ്ടായ ഒരു അനുഭവം ഒരുപാട് കാലം മുന്നേ ഉള്ള, പിന്നീടും മലയാള സിനിമയിൽ മാം അധികം നിന്നിട്ടില്ല, തമിഴ് ഇൻഡസ്ട്രിയിൽ ആ ഒരു ഇൻഡസ്ട്രിയിലേക്കാണ് പോയിട്ടുള്ളത്, പിന്നെ സീരിയലുകളും. അപ്പം ആ ഒരു സ്റ്റേജിൽ ഇത്തരം അനുഭവങ്ങളായിരുന്നോ മലയാള സിനിമയിൽ നിന്ന് വിട്ടു നിൽക്കാൻ കാരണമായിട്ടുള്ളത്?
അല്ല, പടം എവിടെ നിന്നാണോ വരുന്നത് നമ്മൾ സേഫ് ആണോ? ഞാൻ ഫസ്റ്റ് നമ്മളെ സേഫ്റ്റി നോക്കും. നമ്മൾ സേഫ് ആണോ, നല്ല പ്രൊഡക്ഷൻ, എന്താ പറയാ, ഇപ്പൊ എൻ്റെ സംഭവം എന്ന് വെച്ചാൽ നല്ല പ്രൊഡക്ഷനോ വലിയ പ്രൊഡക്ഷനോ, അതായത് വലിയ പ്രൊഡക്ഷനോ ചെറിയ പ്രൊഡക്ഷനോ, അത് നല്ല പ്രൊഡക്ഷൻ ആയിരിക്കണം. അപ്പൊ അതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ തെലുഗു സീരിയൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിന്ന് അപ്പോഴേ പുറത്ത് കിടക്കും.
അത്രയേ ഉള്ളൂ.
അത്ര ഒരു പ്രശ്നം നേരിടേണ്ടി വന്നാൽ എന്തായിരിക്കും ഒരു മറുപടി? കാരണം നമ്മൾ ഒരുപാട് ആളുകളുടെ റിപ്ലൈസ് വരുന്നുണ്ട്. നിഷ സാരംഗ് മാം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു 10 നോ എടുത്ത് ബാഗിലിട്ടിട്ട് പോണം, ആവശ്യമുള്ളിടത്തത് പറയണം.
യെസ്, അവർ വളരെ ശരിയാണ്, വളരെ ശരിയാണ്. 10 നോ എടുത്ത് ബാഗിലിട്ടിട്ട് തന്നെ പോണം.
പക്ഷേ
11-ാമത്തെ സ്ഥലത്തുനിന്ന് ചിലപ്പോൾ നല്ല അനുഭവം ഉണ്ടായിരിക്കില്ല. കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഭൂരിഭാഗവും നല്ല ആളുകളാണ്. ഒരു 10-90% പേരും നല്ല ആളുകളാണ്. അപ്പം മോശം വരുമ്പോഴത്തേക്കും നമ്മൾ ഇപ്പൊ വലിയ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ കംപ്ലൈന്റ് ചെയ്യാം. ഇപ്പൊ നോ പറയുന്നതിൽ പ്രശ്നമൊന്നുമില്ല, നോ പറയാം, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ നോ പറയാം. അപ്പൊ അതും താണ്ടി നമ്മളൊരു പേഴ്സണൽ സ്പേസിലേക്ക് വരികയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ കംപ്ലൈന്റ് ചെയ്യണം.
പരാതി
അത് സംഘടനയിലും കംപ്ലൈന്റ് ചെയ്യണം. ഇപ്പൊ നമുക്ക് ദേഹോപദ്രവമാണ് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനുണ്ട്. ഇപ്പൊ സംഘടനയിലൊക്കെ കംപ്ലൈന്റ് ചെയ്താൽ അതിന് വരുന്ന ഒരു അവർക്ക് ശിക്ഷിക്കാൻ അധികാരമില്ലല്ലോ, അയാളെ മാറ്റി നിർത്താനല്ലേ പറ്റുള്ളൂ. ഇപ്പൊ ഉപദ്രവിച്ചു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അത് സംഘടനയിലേക്കാളും നമ്മൾ ഫസ്റ്റ് അത് സംഘടനയിൽ റിപ്പോർട്ട് ചെയ്യുക. ഇപ്പൊ സംഘടനയിൽ ഇല്ലാത്ത ആളുകളില്ലേ, അപ്പൊ അവരെന്ത് ചെയ്യും?
അവർ പോലീസ്.
പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടുക, ഇമ്മീഡിയറ്റ് ആയിട്ട് ആക്ഷൻ എടുക്കാൻ പറയുക.
പക്ഷെ പലരും പറയുന്നത് സംഘടനയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടുന്ന് റിപ്ലൈസ് ഒന്നും ഉണ്ടായില്ല, പിന്നീട് പോലീസ് സ്റ്റേഷനിൽ പറയാതിരുന്നത്
ഇത്രയും വലിയ ക്രൂരമായ പീഡനങ്ങളൊക്കെ സംഘടനയിലാണോ കുഞ്ഞെ പറയേണ്ടത്?
അല്ല, അല്ലാത്തതും പറഞ്ഞിട്ട് സംഘടനയിലുള്ള ആളാകുമ്പോൾ ഫസ്റ്റ് അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യും, പിന്നീട് കേസിന് പോകാത്തത് ഒരു വേർബൽ റേപ്പിന് ഇരയാവാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടില്ല എന്ന് പറഞ്ഞവരുണ്ട്.
അതിനുശേഷം സ്റ്റേഷനിൽ അറിയിക്കണ്ടേ ഇങ്ങനെ അത്രയും മോശം?
പോലീസ് കംപ്ലൈൻസ് കൊടുക്കാൻ പോകുന്ന സമയത്ത് പലരും നേരിടുന്ന ഒരു സാധനമാണ് വേർബൽ. കാരണം നമ്മളിപ്പം ഒരു ബസ്സിൽ ഒരു സ്ത്രീക്ക് ഒരു മോശം അനുഭവം നേരിടുകയെന്നിരിക്കട്ടെ, അതിലുള്ള ഒരാളും നമ്മളെ സപ്പോർട്ട് ചെയ്യില്ല. പറയാ നിങ്ങൾ പുറകെ പോയി നിന്നിട്ടല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ അതിനുള്ളൊരു അവസരം ഒരുക്കി കൊടുത്തിട്ടല്ലേ. പലരും വസ്ത്രധാരണത്തിനെ പറ്റി പറയുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഈ അവസരം കൊടുക്കാമെന്ന് പറഞ്ഞ് പ്പിക്കപ്പെട്ടു എന്നുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ഒരുപാട് കാലമായിട്ട് കേൾക്കുന്നുണ്ട്. അത്തരം തുറന്നു പറച്ചിലുകളോട് എന്താണ് 16 പ്രാവശ്യം പീഡിപ്പിച്ചു, പിന്നീട് ചതിച്ചു എന്നൊരു
16 പ്രാവശ്യം 16 സ്ഥലങ്ങളിൽ വെച്ച് പീഡിപ്പിച്ചു, ഇങ്ങനെയുള്ള അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു. ഫസ്റ്റ് പീഡനത്തിന് തന്നെ സ്റ്റോപ്പ് ചെയ്യാലോ നമുക്ക്. അപ്പൊ അവസരം വേണം. അപ്പൊ ആ അവസരത്തിന് വേണ്ടിയാണ് നിന്ന് കൊടുത്തത്. ലാസ്റ്റ് അവസരം കിട്ടുന്നില്ല എന്നാവുമ്പോഴത്തേക്കും അല്ലേ ഇത് പറയുന്നത്. നമുക്ക് ആദ്യമേ തന്നെ നോ പറയാതെ എനിക്ക് തൻ്റെ അവസരം ആവശ്യമില്ല എന്ന് പറയാം. എന്തോരം നല്ല ആളുകളുണ്ട് സിനിമ ചെയ്യുന്ന, നല്ല ഡയറക്ടേഴ്സ് ഉണ്ട്. എനിക്ക് സിനിമ അവർക്ക് അങ്ങനെയുള്ള സംവിധായകർക്ക് എനിക്ക് സിനിമ മാത്രം ചെയ്താൽ മതി, ഇതിനകത്തുനിന്നുള്ള ഇതുപോലെയുള്ള കാര്യങ്ങൾ വേണ്ടാന്ന് വെക്കുന്ന 90% സംവിധായകരുമുണ്ട്.
ഇപ്പോ
10% ആളുകൾ കാണും. കാര്യം മനുഷ്യർ തന്നെ പല രീതിയാണ്. അതുകൊണ്ട് ഒരു 10% ആളുകൾ എല്ലായിടത്തും കാണില്ലേ?